ഇന്നത്തെ വീഡിയോ ചീര വിത്ത് ഒരു ദിവസം കൊണ്ട് എങ്ങനെ കിളിർത്ത് കിട്ടുമെന്നുള്ള ഒരു വീഡിയോ ആണ്. ഇതിവിടുത്തെ തന്നെ ചീരവിത്താണ്, ചുമന്ന ചീരയുടെ വിത്താണ്, ഉണക്കി വെച്ചിരിക്കുകയാണ് പാകാൻ വേണ്ടി. ചീരവിത്ത് ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു. അതിനുശേഷം ഒരു കോട്ടൺ തുണിയിലേക്ക് അരിച്ചെടുത്ത് കുറച്ച് ചകിരിച്ചോറോ അല്ലെങ്കിൽ മണ്ണോ ചേർത്ത് കിഴികെട്ടി ഒരു എട്ട് മണിക്കൂറെങ്കിലും വയ്ക്കണം. മണ്ണിലേക്കാണ് പാകി കിളിർപ്പിക്കുന്നത്. മണ്ണ് കൊത്തിക്കിളച്ച് ചുറ്റിനും ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ഉറുമ്പ് പൊടിയും വിതറി. ഇനി കൊത്തിക്കിളച്ച മണ്ണിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തത് വിതറി കൊടുക്കാം. സമയം കിട്ടാഞ്ഞ കാരണം ഒരു ദിവസം കിഴിക്കെട്ടിൽ ഇരുന്നു പോയി. അവിടെ ഇരുന്ന് കിളിർത്തു. എന്നാലും കുഴപ്പമില്ല, എല്ലാം കിളിർത്തു വരും. ചകിരിച്ചോറ് ഉൾപ്പെടെ മണ്ണിലേക്ക് വിതറി കൊടുക്കാം. ചീരവിത്ത് വിതറിയതിന് ശേഷം കുറച്ച് ചകിരിച്ചോറോ മണ്ണോ നേരിയ രീതിയിൽ അതിൻ്റെ പുറത്തേക്ക് വിതറി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം.
വെള്ളം കുത്തിയൊഴിക്കരുത്. വെള്ളം സ്പ്രേ ചെയ്തോ അല്ലെങ്കിൽ തളിച്ചു കൊടുക്കുകയോ മാത്രമേ ചെയ്യാവൂ. ചുറ്റിനും ഇതുപോലെ വേസ്റ്റായി കിടന്ന ഇഷ്ടിക നിരത്തി ഒരു ദിവസം കൊണ്ട് എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ഒരു ദിവസമേ ആയിട്ടുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ചീര കിളിർത്ത് വന്നതിന് ശേഷം കാട്ടിത്തരാം. ഇനി നേരത്തെ നട്ട ചീര വിളവെടുക്കാം. ഇത് സമയത്ത് മാറ്റി നടാഞ്ഞത് കാരണം വളർച്ച മുരടിച്ചു പോയതാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വിളവെടുക്കാം. ഇനി ഇന്നത്തെ കുറച്ച് വിളവെടുപ്പ് കൂടി കാട്ടിത്തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.